പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Parthas Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
വീഴ്ചയിൽ നട്ടെല്ലിന് പരിക്കേറ്റ് കിടപ്പിലായ മേലെ കോഴിപ്പറമ്പ് മണലൂരിക്കുന്ന രഞ്ജിത്തിന് തിരുവാലി ലയൺസ് ക്ലബ് മുൻകൈയെടുത്ത് മണപ്പുറം ഫൗണ്ടേഷന്റെ സഹായത്തോടെ നിർമ്മിച്ച വീട് എ പി അനിൽകുമാർ എംഎൽഎ കൈമാറി. കഴിഞ്ഞ 25-ന് കോട്ടയ്ക്കലിൽ ജില്ലാ ലയൺസ് ക്ലബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ കുടുംബത്തിന് താക്കോൽ കൈമാറിയിരുന്നു. തുടർന്നാണ് എംഎൽഎ കോഴിപ്പറമ്പിലെത്തി വീട് കൈമാറിയത്.
ലയൺസ് ക്ലബ് തിരുവാലി മണപ്പുറം ഫൗണ്ടേഷന്റെ സഹകരണത്തോടു കൂടി നിർമ്മിച്ചു കൊടുത്തിട്ടുള്ള വീടാണ് നമ്മളിപ്പോൾ രഞ്ജിത്തിന് താക്കോൽ ദാനം ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു വർഷത്തിനകം ഞങ്ങൾക്കത് പൂർത്തീകരിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ട് ഞങ്ങളുടെ മെമ്പർമാരായിട്ടുള്ള എല്ലാവരും തന്നെ അവരുടേതായ രീതിയിലുള്ള നല്ല രീതിയിലുള്ള സഹകരണം നമുക്ക് തന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഞങ്ങളുടെ ഡിസ്ട്രിക്ട് നേതാവായിട്ടുള്ള ലയൺ അനിൽകുമാർ, അദ്ദേഹം ഇന്നിപ്പോൾ ഒരു വാഗ്ദാനം കൂടി വെക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഉള്ള ഒരവസ്ഥയിൽ നിന്ന് രഞ്ജിത്തിന് കുറച്ചുകൂടെ ഒരു ശാരീരികമായിട്ട് മൂവ് ചെയ്യാനും അല്ലെങ്കിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മൊബിലിറ്റി കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പിന്നെ ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ഒരു കച്ചവടം, അതൊരു പക്ഷേ എവിടിയുടെ കിയോസ്ക് ആയിട്ടോ മറ്റുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കാം എന്നുള്ള ഒരു വാഗ്ദാനം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നമുക്ക് ലഭിക്കുകയുണ്ടായി. ഓക്കെ, അപ്പോൾ ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാവരോടും നന്ദി അറിയിച്ചു കൊള്ളുന്നു.
ഓക്കെ.
ലോകത്തെമ്പാടുമുള്ള 200-ലധികം രാഷ്ട്രങ്ങളിലായി പടർന്നു പന്തലിച്ചിരിക്കുന്ന ലയൺസ് പ്രസ്ഥാനത്തിന്റെ മലപ്പുറം ജില്ലയിലെ ഒരു ശാഖയായ തിരുവാലി ലയൺസ് ക്ലബ്ബ് ഇന്നിവിടെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് ദൈവാനുഗ്രഹത്താൽ എനിക്ക് തന്നെ ഈ വീട്ടിൽ തറക്കല്ലിടാനുള്ള ഒരു യോഗമുണ്ടായി. അതിനുശേഷം അതിന്റെ വാർപ്പിന്റെ ദിവസം തന്നെ ആദ്യത്തെ കോൺക്രീറ്റിങ്ങിനുള്ള സിമെൻറ്റ് മിക്സ് കൊടുക്കുന്ന ഒരു ചടങ്ങിലും എനിക്ക് പങ്കെടുക്കുക. ഇന്ന് ഈ വീടിന്റെ താക്കോൽ ദാനം, ഇതിലും എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. ഈ തിരുവാലി ലയൺസ് ക്ലബ്ബ് വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഈ ക്ലബിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്നും അതിന് പുറമെ ഈ വീട്ടിൽ താമസിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്ത് രഞ്ജിത്തിന്
രഞ്ജിത്തിനും കുടുംബത്തിനും ജീവിതമാർഗം കണ്ടെത്താൻ എല്ലാവരുടെയും സഹകരണത്തോടെ കട സജ്ജമാക്കി നൽകുമെന്ന് ലയൺസ് ക്ലബ് ഭാരവാഹികൾ പറഞ്ഞു.
അങ്ങനെ 2 വർഷമായിട്ട് ഇങ്ങനെ പെയിന്റ് പണിക്ക് പോയപ്പോൾ പരിക്ക് പറ്റി കിടപ്പിലായിരുന്നു. അപ്പോൾ ലയൺസ് ക്ലബ്ബും മണപ്പുറം ഫൗണ്ടേഷൻ ചേർന്ന് നിർമ്മിച്ച വീടാണിത്. വളരെയധികം സന്തോഷമുണ്ട്.
കൈമാറ്റ ചടങ്ങിൽ തിരുവാലി പഞ്ചായത്ത് president K Ramankutty, vice president M Sajna, Lions Club district governor K M Anilkumar, regional chairperson A V Anil Prasad, Manappuram Foundation CSR assistant general manager Shilpa Trust Sebastian, N Jaseela Mol, Thiruvali Lions president P K Nikhil, secretary P Sreerag, P Soman, Tom Isaac, K T Abdullakutty തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.